Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്നത്തെ current affairs ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷനൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ സെഷൻ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും രാവിലെ 8 മണിക്കും വൈകുന്നേരം 8 മണിക്കും നമുക്ക് സെഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ദിവസവും കുറച്ച് സമയം മാത്രമാണ് നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടുള്ളൂ. നമുക്ക് current affairs എന്ന് പറയുന്നത് ഭയങ്കര ഒരു ബേർഡൻ ആയിട്ടാണ് പലർക്കും തോന്നുന്നത്. അപ്പൊ ആ ഒരു ബേർഡൻ നമുക്ക് ഇറക്കി വെക്കാൻ ഉറപ്പായിട്ടും ദിവസം കുറച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. ഇതാകുമ്പോൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്താലും മതി. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ബേർഡൻ ആയിട്ടും തോന്നത്തില്ല. അതുകൊണ്ട് ഓക്കെ, നമുക്ക് എന്തായാലും സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. ക്വസ്റ്റ്യൻസിന്റെ ഉത്തരങ്ങൾ അറിയുമെങ്കിൽ കമന്റ് ചെയ്യുക. ഓക്കെ, ആദ്യത്തെ ചോദ്യം ഇതാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര ചെയ്യുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കൽപ്പന ചൗള, സുനിത വില്യംസ്, ശുഭാൻഷു ശുക്ല, രാജേഷ് വർമ്മ. ആരാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര ചെയ്യുന്ന ആദ്യ ഇന്ത്യക്കാരൻ? ആരാണ്? Jo, hi Jo, good morning. ഇന്ന് നേരത്തെ എത്തിയില്ലേ? ശ്യാമിക സി ആണ്. ജയരാജ് ഡി ആണ് പറയുന്നത്. ആൻസർ നോക്കിയാലോ ഏതാ വരുന്നതെന്ന്? യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ശുഭാൻഷു ശുക്ലയാണ്. ശുഭാൻഷു ശുക്ലയാണ് വരുന്നത് കേട്ടോ. ശുഭാൻഷു ശുക്ല എന്ന് പറയുന്നത് ബഹിരാകാശ യാത്ര നടത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ യാത്ര ചെയ്യുന്ന ആദ്യ ഇന്ത്യക്കാരനാണ്. ബഹിരാകാശ യാത്ര എന്ന് പറയുമ്പോൾ അത് രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ്. കാരണം 1984 ബഹിരാകാശ യാത്ര നടത്തിയത് രാകേഷ് വർമ്മയാണ് നടത്തിയത്. രാകേഷ് ശർമ്മയാണ് നടത്തിയത്. അത് കഴിഞ്ഞിട്ടാണ് ശുഭാൻഷു ശുക്ല. ചോദ്യം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ശുഭാൻഷു ശുക്ല ആയത് കേട്ടോ. യെസ്, ജോ എത്തി. കണ്ണുണ്ണി ശുഭ, യെസ് ശരിയാണ്, ജോ ഡി ആണ്. 18 ദിവസം. ഓക്കെ, അടുത്തത്, ഭൂമിയിലെ പ്രകാശത്തിന്റെ തോത് വർദ്ധിച്ചു വരുന്നതും അത് ജീവികളുടെ കാഴ്ചയെയും ആവാസ വ്യവസ്ഥയെയും ബാധിക്കുന്നതും പഠിക്കാൻ കേരളത്തിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന ഉപഗ്രഹം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Model Luminosat, model Lunomisat, project Aavas, project Suryakiranam. ഏതാണ്?
ഭൂമിയിലെ പ്രകാശത്തിന്റെ തോത് വർദ്ധിച്ചു വരുന്നതിനും അത് ജീവികളുടെ കാഴ്ചയെയും ആവാസ വ്യവസ്ഥയെയും ബാധിക്കുന്നതും പഠിക്കാൻ കേരളത്തിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന ഉപഗ്രഹം ഏതാണ്? ഏതാണ്? ഭൂമിയിലെ പ്രകാശത്തിന്റെ തോത് വർദ്ധിച്ചു വരുന്നതും അത് ജീവികളുടെ കാഴ്ചയെയും ആവാസ വ്യവസ്ഥയെയും ബാധിക്കുന്നതും പഠിക്കാൻ കേരളത്തിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന ഉപഗ്രഹം ജിയോ മോഡൽ ലുമിനോസാറ്റ് എന്നാണ് പറയുന്നത്. ശ്യാമിക എ ആണ്, ജയരാജ് എ ഡി ആണ്, അഫീറ എ ആണ്, രവിചന്ദ്ര ഹായ് രവിചന്ദ്ര. ആൻസർ നോക്കാം അല്ലെ, ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ്, മോഡൽ ലുമിനോസാറ്റ് ആണ്. മോഡൽ ലുമിനോസാറ്റ് ആണ് വരുന്നത്. അടുത്തത്, ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യനെ വഹിച്ചുള്ള ആഴക്കടൽ ദൗത്യത്തിന്റെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യനെ വഹിച്ചുള്ള ആഴക്കടൽ ദൗത്യത്തിന്റെ പേര് മത്സ്യ 4000, മത്സ്യ 5000, മത്സ്യ 6000, മത്സ്യ 7000. ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യനെ വഹിച്ചുള്ള ആഴക്കടൽ ദൗത്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രവിചന്ദ്ര ഡി ആണ് പറയുന്നത്. ജയരാജ് എ ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യനെ വഹിച്ചുള്ള ആഴക്കടൽ ദൗത്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അറിയില്ല ജോ. ഓക്കെ, ജയരാജ് എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, മത്സ്യ 6000 ആണ്. മത്സ്യ 6000 ആണ് ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യനെ വഹിച്ചുള്ള ആഴക്കടൽ ദൗത്യം. അടുത്തത്, അപ്പോ ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ചരിത്രത്തിൽ ആദ്യമായിട്ട് 5 കിലോമീറ്റർ ആഴത്തിലേക്ക് ജലയാത്രികരെ അയച്ച് ഇന്ത്യ പുതിയ നേട്ടം കുറിക്കുകയാണ്. ഏതൊക്കെയാണ് ജലയാത്രികർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജു രമേശും കമാൻഡർ ജന്ദർപാൽ സിംഗുമാണ്. ഇന്ത്യയുടെ മനുഷ്യ സമൃദ്ധ ദൗത്യം എന്നറിയപ്പെടുന്ന സമുദ്രയാൻ പദ്ധതിക്ക് മുന്നോടിയായിട്ടാണ് ഫ്രാൻസുമായി സഹകരിച്ചിട്ടായിരുന്നു യാത്ര നടത്തിയത്. വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നോട്ടിൽ എന്ന ജലപീഠകമാണ് ഇതിനായിട്ട് ഉപയോഗിച്ചത്. അടുത്തത്, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരില് ഇന്ത്യക്കുള്ള ഇറക്കുമതി തീരുവ 25% വർദ്ധിപ്പിച്ച രാജ്യം. ഇത് നമ്മുടെ ചൈൽഡിഷ് ആയിട്ടൊക്കെ തോന്നും അല്ലെ? റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങിച്ചു, അപ്പോ താഴെ കൊടുത്തിരിക്കുന്ന രാജ്യം നമുക്ക് ഇമ്പോർട്ട് താരിഫ് എന്ന് പറയുന്നത് ഒരു 25% വർദ്ധിപ്പിച്ചു. ഏതാണ്? China, Ukraine, US, Iran. ഏതാണ്? നീ അത് ചെയ്തില്ലെങ്കിൽ നീ അത് ചെയ്തത് കൊണ്ട് ഞാൻ ഇന്നത് ചെയ്യുന്നു എന്ന് പറയുന്നതിന്റെ ഒരു വലിയ വേർഷനാണ്.
Shyamika C ആണ്, ജിയോ US ആണ്, ജയരാജ് എ ആണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിച്ചത് കൊണ്ട് നമ്മുടെ ഇറക്കുമതി തീരുവ 25% ഈ രാജ്യം വർദ്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ് ആ രാജ്യം എന്നാണ് ചോദ്യം. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, US ആണ്. അപർണ യെസ്, സി തന്നെയാണ്, US ആണ്. എന്തല്ല US-ന്റെ ഒരു കാര്യം. അടുത്തത്, ഓസ്ട്രേലിയയുടെ ടൂറിസം പദ്ധതിയുടെ ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസിഡറായി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കാർത്തി നേരത്തെ സി തന്നെയായിരുന്നു കേട്ടോ. ഓസ്ട്രേലിയയുടെ ടൂറിസം പദ്ധതിയുടെ ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസിഡറായി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരി ആരാണ്? സാറ ടെണ്ടുൽക്കർ, ആലിയ ഭട്ട്, ദീപിക പദുക്കോൺ, കരീന കപൂർ. ഏതാണ്? രവിചന്ദ്ര നേരത്തെ ശരിയാണ് സി. ഓസ്ട്രേലിയയുടെ ടൂറിസം പദ്ധതിയുടെ ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസിഡറായി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സാറ ടെണ്ടുൽക്കർ, ആലിയ ഭട്ട്, ദീപിക പദുക്കോൺ, കരീന കപൂർ. ജയരാജ് ബി ആണ് പറയുന്നത്. ഓസ്ട്രേലിയയുടെ ടൂറിസം പദ്ധതിയുടെ ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസിഡറായി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരി. ആൻസർ നോക്കാം നമുക്ക് ഏതാ വരുന്നതെന്ന്. അല്ല, ഏതാ വരുന്നത് നോക്കാം. ഓപ്ഷൻ എ ആണ്, സാറ ടെണ്ടുൽക്കറിനെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. പൊതുജന സമ്പർക്കത്തിന് ബ്ലോഗർമാരെ നിയമിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പൊതുജന സമ്പർക്കത്തിന് ബ്ലോഗർമാരെ നിയമിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? പൊതുജന സമ്പർക്കത്തിന് ബ്ലോഗർമാരെ നിയമിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം ഏതാണ്? കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക. ഏതാണ്? ജയരാജ് എ ആണ് പറയുന്നത്. നമുക്ക് നോക്കാം. ഓപ്ഷൻ എ തന്നെയാണ്, കേരളമാണ്. ഓപ്ഷൻ എ കേരളമാണ് കേട്ടോ. അടുത്തത്, രാജ്യത്തെ ആദ്യ neuro diversity co working space നിലവിൽ വരുന്നത്? Kochi info park, Thiruvananthapuram techno park, Kochi global park, UST Thiruvananthapuram. ഏതാണ് വരുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രാജ്യത്തെ ആദ്യ neuro diversity co working space നിലവിൽ വരുന്നത് എവിടെയാണ്? രവിചന്ദ്ര ബി ആണ് പറയുന്നത്. രാജ്യത്തെ ആദ്യ neuro diversity co working space നിലവിൽ വരുന്നത് എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Kochi info park, Thiruvananthapuram techno park, Kochi global park, UST Thiruvananthapuram.
ആൻസർ നോക്കാം അല്ലെ. ഓപ്ഷൻ ജയരാജ് ബി ആണ്. ഓപ്ഷൻ എ ആണ് വരുന്നത് കേട്ടോ. കൊച്ചി ഇൻഫോ പാർക്കിലാണ് വരുന്നത്. കൊച്ചി ഇൻഫോ പാർക്കില് അല്ല ജോ, കൊച്ചി ഇൻഫോ പാർക്കിലാണ്. പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നിയമസഭാ മന്ദിരം ഏതാണ്? പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നിയമസഭാ മന്ദിരം ഏതാണെന്നാണ് ചോദ്യം. കേരളം, പുതുച്ചേരി, തെലങ്കാന, ഡൽഹി ഏതാണ്? പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നിയമസഭാ മന്ദിരം കേരളം, പുതുച്ചേരി, തെലങ്കാന, ഡൽഹി. ജയരാജ് എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ഡൽഹി ആണ്. ഓപ്ഷൻ ഡി ആണ്, ഡൽഹി ആണ്. അടുത്തത്, കേരളത്തിൽ ആദ്യമായി പുറത്തിറങ്ങുന്ന കുമര മലയാള നിഘണ്ടുവിന്റെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കേരളത്തിൽ ആദ്യമായിട്ട് പുറത്തിറങ്ങുന്ന കുമര മലയാള നിഘണ്ടുവിന്റെ പേരെന്താണ്? കുമര എന്ന് പറയുമ്പോൾ ഒരു ഗോത്ര ഭാഷയാണ്. ആ മലയാള നിഘണ്ടുവിന്റെ പേരാണ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സ്വം, കുമര, വാമന, ദേദി ഏതാണ്? കേരളത്തിൽ ആദ്യമായി പുറത്തിറങ്ങുന്ന കുമര മലയാള നിഘണ്ടുവിന്റെ പേരെന്താണ്? കേരളത്തിൽ ആദ്യമായി പുറത്തിറങ്ങുന്ന കുമര മലയാള നിഘണ്ടുവിന്റെ പേരെന്താണ്? കുമര എന്ന് പറയുമ്പോൾ ഒരു ഗോത്ര ഭാഷയാണ് കുമര എന്ന് പറയുന്നത്. സ്വം, കുമാര, വാമന, ദേദി. ശ്യാമിക എ ആണ്, കാർത്തിക എ ആണ്, കാർത്തി എ ആണ് പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, സ്വം ആണ്. ഓക്കെ, സ്വം ആണ്. കുമര മലയാള നിഘണ്ടുവിന്റെ പേര് സ്വം ആണ്. അടുത്തത്, വേൾഡ് എയർ ട്രാൻസ്പോർട്ട് സ്റ്റാറ്റിസ്റ്റിക്സ് 2024 കണക്കുകൾ അനുസരിച്ച് ആഗോള വ്യോമയാന വിപണിയിൽ ഇന്ത്യയുടെ സ്ഥാനം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 3, 4, 5, 6. വേൾഡ് എയർ ട്രാൻസ്പോർട്ട് സ്റ്റാറ്റിസ്റ്റിക്സ് 2024 കണക്കുകൾ അനുസരിച്ച് ആഗോള വ്യോമയാന വിപണിയിൽ ഇന്ത്യയുടെ സ്ഥാനം എന്താണ്? 3ആണോ, 4ആണോ, 5ആണോ, 6ആണോ? വേൾഡ് എയർ ട്രാൻസ്പോർട്ട് സ്റ്റാറ്റിസ്റ്റിക്സ് 2024 ഇന്ത്യയുടെ സ്ഥാനം ആഗോള വ്യോമയാന വിപണിയിലാണ് ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചിരിക്കുന്നത്. ഏതാണ് വരുന്നത്? 3, 4, 5, 6.
ആൻസർ നോക്കാം. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ 5 വരുന്നത്, 5 വരുന്നത്, 5 വരുന്നത് കേട്ടോ. ആൻസർ 5 വരുന്നത്. അടുത്തത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത അങ്കനവാടി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കേരളം, നാഗ്പൂർ, മഹാരാഷ്ട്ര, ഭോപ്പാൽ. സി ആയിരുന്നു രവിചന്ദ്ര. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത അംഗൻവാടി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കേരളം, നാഗ്പൂർ, മഹാരാഷ്ട്ര, ഭോപ്പാൽ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത അംഗനവാടി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കേരളം, നാഗ്പൂർ, മഹാരാഷ്ട്ര, ഭോപ്പാൽ. ശ്യാമിക സി ആണ്, ജോ മഹാരാഷ്ട്രയാണ്. ആൻസർ നോക്കാം. നൗഫിയ ഹായ്, ലേറ്റ് ആയില്ലേ നൗഫിയ? നാഗ്പൂരാണ് ആൻസർ വരുന്നത്. നാഗ്പൂരാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത അംഗൻവാടി സ്ഥിതി ചെയ്യുന്നത്. ലോകത്ത് പ്രത്യേക കായിക നിയമം നിലവിലുള്ള 21ാമത്തെ രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Japan, India, Malaysia, Australia. ലോകത്ത് പ്രത്യേക കായിക നിയമം നിലവിലുള്ള 21ാമത്തെ രാജ്യം ഏതാണ്? Japan, India, Malaysia, Australia. ഏതാണ്? ലോകത്ത് പ്രത്യേക കായിക നിയമം നിലവിലുള്ള 21ാമത്തെ രാജ്യം ഏതാണ്? Japan, India, Malaysia, Australia. ഇങ്ങനെ കണക്ട് ചെയ്യാം. 21ാമത്തെ രാജ്യം എന്നൊക്കെ എടുത്ത് ചോദിക്കണമെങ്കിൽ അത് ഏത് രാജ്യമായിരിക്കും എന്ന് ആലോചിച്ചാലും മതി. കാർത്തി ബി ആണ് ആൻസർ. നോക്കാം. 21ാമത്തെ എന്നൊക്കെ എടുത്ത് ചോദിക്കണമെങ്കിൽ ഓപ്ഷൻ ബി തന്നെ ആയിരിക്കും, ഇന്ത്യ ആയിരിക്കും. കാരണം ഒന്നാമത്തെ രണ്ടാമത്തെ എന്നൊക്കെ പറയുമ്പോൾ കുഴപ്പമില്ല, വേറെ ഏതെങ്കിലും രാജ്യം ആവാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ 21ാമത്തെ എന്നൊരു ചോദ്യത്തിൽ വരണമെങ്കിൽ അത് ചിലപ്പോൾ നമ്മുടെ മിക്കവാറും ഇന്ത്യ തന്നെ ആയിരിക്കും ആൻസർ വരുന്നത് കേട്ടോ. ഇതെല്ലാം ഏതിലാണെങ്കിലും. ശ്യാമിക ബി ശരിയാണ്. MT Vasudevan Nair എന്ന ജീവചരിത്രം രചിച്ചത് ആരാണ്? Doctor K Sreekumar, Sukumaran Thampi, doctor Sachidanandan, SK Pottekkatt. Yes, അതേ ജോ, നമ്മൾ തന്നെയാണ്. രവിചന്ദ്ര ബി തന്നെയാണ്. MT Vasudevan Nair എന്ന ജീവചരിത്രം രചിച്ചത് Doctor K Sreekumar, Sukumaran Thampi, doctor Sachidanandan, S K Pottekkatt. Shyamika A ആണ്, കാർത്തി എ ആണ്, അശ്വതി എ ആണ്. അശ്വതി ലേറ്റ് ആയല്ലോ. എ ആണ്. ആൻസർ നോക്കിയാൽ ഏതാ വരുന്നതെന്ന്? ഓപ്ഷൻ എ തന്നെയാണ്. യെസ്, ഓപ്ഷൻ എ തന്നെയാണ്. അതേ ജോ, ഡോക്ടർ കെ ശ്രീകുമാർ ആണ്. അടുത്ത, സർക്കാർ സ്കൂളുകളിലെ ആദ്യ AI robotic lab പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? Purathur GUPS Malappuram, Paravur GUPS Ernakulam, Pavaratty GUPS Thrissur, Pathanapuram GUPS Kollam. എവിടെയാണ് സർക്കാർ സ്കൂളിലെ ആദ്യ AI robotics lab പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? അശ്വതി എ ആണ്, ശ്യാമിക എ ആണ്, കാർത്തി എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ തന്നെയാണ് വരുന്നത്. പുറത്തൂർ GUPS മലപ്പുറമാണ് വരുന്നത്. ഓക്കെ, ഇന്ന് നമുക്ക് ഇത്രയും ചോദ്യങ്ങളാണ് പഠിക്കാനുള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് കാണാം. വീണ്ടും ഇന്ന് വൈകുന്നേരം 8 മണിക്ക് കാണാം. അപ്പൊ നിങ്ങൾ ക്ലാസ്സുകൾ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്തായിരുന്നു? ഓക്കെ, 2x വന്നതാണ്. ഓക്കെ, അപ്പോഴേക്ക് ആ ശരിയാ, കറക്റ്റ് കഴിയാറായപ്പോ വന്നല്ലോ, ശരിയാണ്. യെസ് ജോ രവിചന്ദ്ര ഏത് ശരിയാണ് കേട്ടോ. അപ്പൊ വീണ്ടും നമുക്ക് ഇന്ന് 8 മണിക്ക് കാണാം. എല്ലാവരും കൃത്യം 8 മണിക്ക് വരിക. അശ്വതിയെ പോലെ 2x വരാതിരിക്കുക. അപ്പൊ 8 മണിക്ക് കൃത്യമായിട്ട് വരാട്ടോ. ഓക്കെ, ബൈ. 8 മണിക്ക് കാണാം. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.